ഇങ്ങനെയൊക്കെ ഇതൊക്കെ കാണുമ്പം വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. ആമകൾ കഴിച്ച് താഴെ ഇറങ്ങിക്കൊടുത്തത്, അതിനുശേഷം പൂച്ചകൾ വന്നിട്ട് പൂച്ച വന്നിട്ട് കഴിക്കുകയാണ്, പൂച്ച സാറ് കഴിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു വിരുദ്ധൻ കല്ലിൻ്റെ മുകളിൽ അതാ തലയെ പൊക്കി നോക്കുന്നുണ്ട്. കഴിച്ച് കഴിഞ്ഞോ ആവോ, നമുക്ക് കുറച്ച് ആക്കി വെക്കണേന്നുള്ള മട്ടിൽ മൂപ്പര് അതിൻ്റെ ഇടയിൽ എത്തി നോക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് പൂച്ച സാറ് ഞാനിനി കഴിക്കുന്നില്ല എന്നുള്ള മട്ടിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ മാറിക്കൊടുത്തു. അതിനുശേഷം ഒരു വിരുദ്ധൻ ഭക്ഷണത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന് എന്നെ ഒരു നോട്ടമല്ല, നാം നമ്മൾ പൂച്ച കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കുകയാണ്, ഒന്ന് മായ മാറിപ്പോയിക്കൂടെ എന്നുള്ള മട്ടിലൊരു നോട്ടമൊക്കെ നോക്കിയിട്ടാണ് പുള്ളിക്കാരനും അങ്ങ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാൻ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതിന് കണക്കായിട്ടുള്ള ഭക്ഷണം നമ്മൾ ഇട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പൂച്ച അധികവും വന്ന് ഭക്ഷണം കഴിക്കും. ഇതിൻ്റെ ഇടയിൽ നമ്മളവിടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് പൂച്ചയും പൂച്ചയുടെ കുട്ടിയും, പിന്നെ ഉച്ച സമയത്താണെങ്കിൽ കാക്ക, അങ്ങനെ എന്താ പറയുക, ഇടയ്ക്ക് പട്ടി, അങ്ങനെ ഓരോ എന്താ പറയുക മൃഗങ്ങൾ വന്നിട്ട് ഭക്ഷണം കഴിക്കും. ഇതാ മൂപ്പരുടെ ആ നോട്ടം കണ്ടോ, ഞാൻ ആ പൂച്ച കഴിച്ച് പോയതല്ലേ, ഞാനൊന്ന് കഴിച്ചോട്ടെടേ, ഫോണെടുത്തിട്ട് വീഡിയോ എടുക്കാതെ വിട്ടോടെ എന്നുള്ള മട്ടിലുള്ള ആ നോട്ടം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുന്നുണ്ടോ? അതിൻ്റെ ഇടയിൽ പുറകിലായിട്ട് വേറൊരാളുണ്ട്. ഇനി ഇവൻ കഴിച്ചിട്ട് വേണം എനിക്ക് കഴിക്കാൻ എന്നുള്ള മട്ടിൽ പുറകിലായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്.